ഇല്ലുമിനാട്ടി ഒന്നുമില്ലല്ലോ. ഫ്രിഡ്ജ് ഓണെന്നേ ഇല്ലു, ഐസും ഇല്ല വെള്ളവും ഇല്ല.
ഇവിടെ ഗ്ലാസ് ഉണ്ടായതിന്റെ ഭാഗ്യാണ്.
നീ ഇല്ല വെച്ചിട്ട് അടിച്ചേ.
എന്നാലും ഇത്രയും സൗകര്യമുള്ള ഈ വീട് ഈ ചെറിയ പൈസ കൊടുക്കാൻ ഇയാളെ തലക്കെന്താ ഓളുണ്ട്?
നീ അതൊന്ന് ഫിനിഷ് ചെയ്തേ, നിന്റെ തലക്കോളം ആദ്യം പോട്ട്.
ഈ വീട് പൂട്ടിക്കിടക്കണ്ടെന്ന് അയാൾ ചിന്തിച്ചതിൽ അയാളെ നമുക്ക് തെറ്റു പറയാൻ പറ്റുമോ?
നീ പറയണ്ട, പക്ഷെ ഞാൻ പറയും, ഈ വീടിനെന്തോ പ്രശ്നമുണ്ട്. ഇപ്പം എന്തായി? ഇതാ ഞാൻ പറഞ്ഞു.
ആ പിന്നെ കാറ്റിന് വീണ് പൊട്ടല് ലോകത്തെ ആദ്യത്തെ സംഭവമാണല്ലോ.
അത് വീണ് പൊട്ടാൻ മാത്രമുള്ള കാറ്റുണ്ടായിരുന്നു ഇവിടെ.
ഞാനിവിടെ വന്നപ്പോൾ തന്നെ ഈ വീട്ടിലൊരു ശബ്ദത്തിന് സ്മെല്ല് വന്നു. നിങ്ങൾക്കാരെയും തോന്നിനാ? എന്നാൽ ഞാൻ ഉറപ്പ് പറയുന്നു, ഈ വീട്ടിൽ പ്രേതമുണ്ട്.
തുറന്നു കൊടുക്ക്.
എനക്കൊന്നും പറ്റൂലേ.
നിനക്കല്ലേ വിശ്വാസമില്ലാത്ത, നീ എന്നൊന്ന് തുറന്നു.
എന്നാ ഓക്കെ, ഞാൻ തന്നെ തുറന്നുതരാം.
എവിടുന്ന് കിട്ടിയടാ ഈ മാട്ട സാധനം?
ചേട്ടൻ നല്ല കീറാണല്ലോ.
ചേട്ടൻ എന്താ ഈ കത്തി വേഷത്തില്, അതും നട്ടപ്പാതിരാക്ക് ആളെ പേടിപ്പിക്കാൻ ഇറങ്ങിയതാ?
ഇതാ പുറത്ത് നല്ല തണുപ്പാ, അപ്പൊ കയ്യിൽ കിട്ടിയ ഡ്രസ്സ് ഇങ്ങ് എടുത്തിട്ടിട്ട് വന്നു.
ഈ വീട്ടിൽ വരുന്നവർക്ക് എന്ത് സഹായവും ചെയ്തു കൊടുക്കണമെന്ന് മുതലാളി പറഞ്ഞു. അതുകൊണ്ടാണ് നേരവും കാലവും നോക്കാണ്ട് ഈ രാത്രി തന്നെ ഇങ്ങോട്ട് വന്നത്.
നമ്മളീ പ്രേതകഥ പറയുമ്പോ ചേട്ടൻ്റെ എൻട്രി.
അതെ, ഇവരൊക്കെ വല്ലാണ്ട് പേടിച്ചിരിക്കുകയായിരുന്നു.
അതെ അതെ.
ജീവിച്ചിരിക്കുന്നവരല്ലേ പേടിക്കേണ്ടത്, മരിച്ചവരെന്തിനാ പേടിക്കുന്നത്?
ഇപ്പൊ ആള് ശരിക്കും ഫിറ്റായി.
ജീവിച്ചിരിക്കുന്നവരുടെ എണ്ണത്തേക്കാൾ കൂടുതൽ മരിച്ചവരല്ലേ? അപ്പൊ നമ്മൾ മരിച്ചവരെ പേടിക്കണ്ടേ? വേണം, പേടിക്കണം.
പക്ഷെ അവരാരും തിരിച്ചു വരാത്ത കാലത്തോളം നമ്മൾ സേഫ് അല്ലേ?
എന്തുകൊണ്ടായിരിക്കും മരിച്ചവരാരും തിരിച്ചു വരാത്തത്?
അതിന് നിങ്ങളോടാരാ പറഞ്ഞേ മരിച്ചവരാരും തിരിച്ചു വരില്ല?
<laughs>